Ampere Nexus Vengara ഉണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. വേങ്ങര നമ്മളെ പായ പമ്പിൻ്റെ അടുത്തുണ്ട് ഒരു ഇലക്ട്രിക് ഷോപ്പ്. ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് ബുക്കിംഗ് ആണ്, ഭയങ്കര ബുക്കിംഗ് ആണ്. ഇപ്പോൾ ഇവിടെ വേങ്ങര തന്നെ എത്തിയത് അറിഞ്ഞിട്ടില്ലേനോ. അടിപൊളി വണ്ടിയാണ്. ഇപ്പോൾ ആംപിയറിൻ്റെ മിഡ് ഡ്രൈവ് മോട്ടോർ അല്ലേ, ഹബ് മോട്ടോറല്ല, നല്ല
അല്ല, മോട്ടറിൽ അതിൽ തന്നെ ഗിയറും കൂടെ ഉണ്ട് ആ സൈഡിൽ. എത്ര
ഗിയർ സിസ്റ്റം കൂടി ഉണ്ട്.
അതിൻ്റെ അകത്ത് ഗിയർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്.
അതെ, ഗിയർ സിസ്റ്റം കൂടിയുള്ള വണ്ടിയാണ്.
ആ ആ ഇല്ലാത്ത ഇല്ല.
വേറെ വണ്ടികൾക്കൊന്നും ഗിയർ സിസ്റ്റം ഇല്ല. എത്ര മൂവായിരം വാട്ട്സ് അത്?
അതുകൊണ്ട് അത്ര അത്രയും ലോങ്. ആ മൂവായിരം. അതുകൊണ്ടാണ് തിരുവനന്തപുരം കന്യാകുമാരി വരെ പറഞ്ഞത്.
ആ, ഞാൻ കണ്ട് വീഡിയോസൊക്കെ കണ്ട്.
അങ്ങനെ ചൂടാവൂല ഗിയർ.
പതിനായിരം പതിനായിരം കിലോമീറ്റർ വൺ ഇതിൽ ട്രിപ്പ് അവർ ഓടി, അത്രേ ഉള്ളൂ.
ആ ഓടാ, ചാർജ് ചെയ്യാനുള്ള സ്ഥലം വേണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഓലൻ്റെ ഒക്കെ പ്രശ്നം കുറേ റണ്ണിങ്ങിൽ മോട്ടർ ചൂടാവുന്നുണ്ട്.
ചൂടാവും, വണ്ടി ചൂടാവും. അതാണ്
ട്വൽവ് ടയറല്ലേ, വലിയ ടയറാ ട്വൽവ്.
ചൂടാവുള്ള കാരണം മെയിനായിട്ട് ഇതാ പ്രശ്നം. അതിനാണ് ഗിയർ ഗിയർ കൊടുത്തല്ലേ. അപ്പൊ ഹീറ്റിംഗ് കംപ്ലീറ്റ് ആയി ചൂട് കുറയും.
പിന്നെ അതാ എയർ പാസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് അല്ലേ?
ചാർജ്
ആ
ചാർജ് ചെയ്ത്
ചാർജ് ചെയ്യൽ ഇവിടെ ഇതിൽ കൂടെ ഇവിടെ ഒരു ഇതുണ്ട്.
അവിടെ തന്നെ അവിടെ തന്നെ.
ഇതിങ്ങനെ ക്ലിപ്പല്ലേ,
ആ ക്ലിപ്പാണ് പൊക്ക് മേലെ പൊക്ക്.
ഇവിടെ ഭയങ്കര ഹാർഡാണ്.
ആ തരാ ഒന്ന് നെയ്യാവണ വരെ ഉണ്ടാവും. ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ നല്ല പൊന്തിക്കാൻ ആ
അവിടെ ഉണ്ട്. ഇതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷിങ് അടിപൊളിയാണ്. കുറേ യൂട്യൂബർമാർ പറഞ്ഞു സ്ക്രൂ ഒന്നും കാണാതെ നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷിങ്, നല്ല ലുക്കും ഉണ്ട്.
കാണൂല.
ഇപ്പോൾ ബുക്ക് ചെയ്താൽ എപ്പോഴാണ് കിട്ടുക?
ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച.